ബീഹാറിൽ ആർജെഡി ജെഡിയു സഖ്യം സീറ്റ് വിഭജനത്തിൽ ധാരണയിലെത്തിയതായാണ് സൂചന. ഇരു പാർട്ടികളും 17 സീറ്റുകളിൽ വീതം മത്സരിക്കും. ലാലു പ്രസാദ് യാദവും ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറും ചേർന്നാണ് ഇത്തരമൊരു ധാരണയിലെത്തിയതെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. കോൺഗ്രസ് പാർട്ടിക്ക് 4 സീറ്റുകൾ നൽകാൻ ലാലു പ്രസാദ് യാദവും നിതീഷ് കുമാറും പരസ്പര സമ്മതം അറിയിച്ചതായി വിശ്വസനീയ വൃത്തങ്ങൾ അറിയിച്ചു. ഈ തീരുമാനം ലാലു പ്രസാദ് യാദവും നിതീഷ് കുമാറും കോൺഗ്രസ് നേതൃത്വത്തെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. സീറ്റ് വിഭജന ചർച്ചകളുടെ നീക്കമനുസരിച്ച് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഇടതു പാർട്ടികൾ 2 സീറ്റിൽ മാത്രം തൃപ്തിപ്പെടേണ്ടി വരും. അതേസമയം നിലവിൽ ബീഹാറിലെ ഏറ്റവും വലിയ ഒറ്റകക്ഷി ആർജെഡിയാണ്. 243 അംഗ നിയമസഭയിൽ 79 സീറ്റുകളാണ് ആർജെഡിക്കുള്ളത്. ജെഡിയുവിന് 45 സീറ്റും കോൺഗ്രസിന് 19 സീറ്റുമുണ്ട്. ഇടതു പാർട്ടികളിൽ സിപിഐഎംഎല്ലിന് 12 സീറ്റും സിപിഐ, സിപിഎം പാർട്ടികൾക്ക് 2 സീറ്റ് വീതവുമുണ്ട്. ഇടതുപക്ഷത്തിന് മാറ്റിവെച്ച 2 ലോക്സഭാ സീറ്റുകളിലും സിപിഐഎംഎൽ മത്സരിച്ചേക്കും. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിൽ 23 സീറ്റുകൾ വേണമെന്ന സഖ്യകക്ഷിയായ ശിവസേനയുടെ ആവശ്യം കോൺഗ്രസ് തള്ളി. ലോക്സഭാ തെരഞ്ഞെടുപ്പിലുള്ള മഹാവികാസ് അഗാഡി പങ്കാളികളായ ശിവസേന, കോൺഗ്രസ്, എൻസിപി എന്നിവ തമ്മിലുള്ള സീറ്റ് വിഭജനം ചർച്ച ചെയ്യാൻ നേതാക്കൾ യോഗം ചേർന്നതിന് പിന്നാലെയാണ് കോൺഗ്രസ് നിലപാട് വ്യക്തമാക്കിയത്.